പ്ലാസ്റ്റിക് ആണ് അമ്പത് രൂപ എടുത്തിരണെങ്കിലേ പൊട്ടി ഇത് നമ്മൾ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പോകും ഇത് കളയാ ഇതാണ് നമ്മൾ എവിടെന്നും മുള പന്നറിയില്ല മൂന്ന് കളർ ഗ്രാഫ് ചെയ്താൽ മൂന്ന് കളർ കളർ മൂന്ന് ഇത് ഫ്ലവർ ആയിട്ടില്ല ഫ്ലവർ ആയിട്ടില്ല ഇതൊക്കെ മൂന്ന് കളറാണ് മൂന്ന് കളർ ഗ്രാഫ്റ്റ് ചെയ്താൽ ഇതെല്ലാം നമ്മൾ ചോട്ടാ നമ്മളിവിടെ ചകി ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ടത് നാല് ഭാവം ചകിരിച്ചോറ് ഒരു രണ്ട് രണ്ട് ഭാഗം ഭാഗം ഈ മണ്ണിര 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 കമ്പോസ്റ്റ് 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 നല്ല ഹൈ ഫ്രണ്ട്സ് ഗുഡ് ിങ് അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഞാൻ ഉള്ളതായി എറണാകുളം ജില്ലയിൽ ചെറായിലുള്ള സോണിചാറിന്റെ വീട്ടിലാണ് നമ്മൾ ഈ ഫാമിന്റെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പാണ് പുള്ളി അവിടെ നിന്ന് മാറ്റി ആളുടെ വീട്ടിലായിരുന്നു ആദ്യം ചെയ്തിരുന്നത് ഇപ്പോൾ അവിടെ നിന്നെല്ലാം മാറ്റിയിട്ട് ആൾ വേറൊരു സ്ഥലത്താണ് ഇപ്പൊ വീടിന്റെ തന്നെ മറ്റൊരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത് കുറെ പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട് അതേപോലെ നമ്മളന്ന് വന്നു കഴിഞ്ഞപ്പോൾ ചെടികളൊന്നും ബൂമിംഗ് സ്റ്റേജ് ഒന്നും ഇല്ല അത്യാവശ്യം ഒരു പൂവുണ്ടെന്നുള്ള കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു പക്ഷേ ഈ പ്രാവശ്യം നല്ല ചൂടുണ്ട് അപ്പോൾ നല്ല രീതിയിലുള്ള ചെടികളൊക്കെ ഫ്ലവർ ചെയ്ത് അല്ല അടിപൊളിയായിട്ട് നിൽക്കുവാണ് അപ്പോൾ ഈ ഒരു ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ കാണുക ചെടികൾ വളർത്തുന്ന രീതിയും അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമസ്കാരം എന്റെ പേര് സോണി ചെറായിലാണ് പറൂർ ചെറായി ചെറായി ചെറായിലിന്റെ വീട് ഇപ്പൊ ഈ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അടീനേം കൃഷിയാ സൗരഭവനത്തിന്റെ അടുത്തായിട്ട് വരും നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കണത് നാനൂറ് വെറൈറ്റീസ് കൂടുതലുണ്ടാവും കൂടുതൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണത് ഏകദേശം ഒരു ഒരു പ്രാവശ്യം തന്നെ നൂറ്റമ്പത് കളേഴ്സ് ഒരു സീസണില് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും ഗ്രാഫ്റ്റ് ചെയ്യും എല്ലാ കളേഴ്സും നമ്മൾ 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 ഒരു ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്യാറില്ല ചേട്ടാ സീഡ് നമുക്ക് ഒരിക്കലും അല്ല നമ്മൾ സീഡ് മുളപ്പിച്ചതിന് ശേഷമാണ് ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്യുക ചെയ്യുക അത് റൂട്ട് സ്ട്രോക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും നമ്മൾ ഒരു സീഡ് മുളപ്പിച്ചിട്ട് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയും രണ്ടു മാസം കഴിയുമ്പോൾ ഫ്ലവർ ആവും ഫ്ലവർ ആവും അതാണ് മതി അല്ലേ രണ്ടു മാസം കൊണ്ട് കൊണ്ടാകാം ചിലപ്പോൾ രണ്ടാം മൂന്നോ നാലോ മാസം ചില സംഭവം ഒരു ആറ് ചില വ്യത്യാസം നമ്മൾ ഒരു ആയിരം ഒക്കെ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലത് കുറെ കഴിഞ്ഞിട്ട് ഫവറുണ്ടാവും ക്ലൈമറ്റിന്റെ രീതിയിലാണ് മഞ്ഞുള്ള കാലത്താണെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാതിരിക്കുന്നത് നല്ലത് മഞ്ഞ് മഞ്ഞാണ് ഏറ്റവും പ്രോബ്ലം അത് ഗ്രോത്ത് കുറയും ഗ്രോത്ത് കുറയാൻ സാധ്യത കൂടുതൽ അല്ലാതെ നല്ല ടൈമിലാണെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര സ്പീഡായിരിക്കും അപ്പൊ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനൊരു സമയമുണ്ട് ഗ്രാഫ്റ്റ് ഒരു സമയമുണ്ട് മഴക്കാലത്തും ചെയ്യാതിരിക്കണെ ഫംഗസ് വരാനുള്ള സാധ്യത വളരെ കൂടും കൂടും അല്ലേ ഫംഗൽ ഇൻഫെക്ഷൻ എനിക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ചെടിയാണ് അതെ പിന്നെ ഇത് ഡ്രാഫ്റ്റ് നമ്മൾ പുറത്ത് വെക്കണമെങ്കിൽ അല്ല ഒരു യു ബിഷീറ്റിന്റെ കടയിലാണെങ്കിലേ അത് നൂറ് ശതമാനം തൊണ്ണൂറ്റിഒമ്പത് ശതമാനം സക്സസ് ആയിരിക്കും സക്സസ് ആയി പുറത്ത് വയ്ക്കുകയാണെങ്കിൽ അതൊരു അമ്പത് ശതമാനം ആയിട്ട് മാറും ഡയറക്റ്റ് മഴയും വെയില വെയിലാണ് മഴ മഴ ഇപ്പൊ നമ്മ ഇന്നലെ മഴയുണ്ടെങ്കിൽ ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്താൽ പോലും ബുദ്ധിമുട്ടാകും കാരണം ഫംഗസ് അന്തരീക്ഷത്തിലുണ്ടാവും ഒരു പ്രശ്നം പെട്ടെന്ന് ഒരു രണ്ട് പേര് കഴിഞ്ഞിട്ടാ ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടുള്ളു അപ്പൊ ഒക്കെ ും സിംഗിൾ ആണ് കൂടുതലും ചോദിച്ചു പറഞ്ഞത് സിംഗിൾ പെറ്റിലിംഗിൾ പെറ്റിലാണ് സിംഗിൾ പെറ്റിൽ വെറൈറ്റി കളേഴ്സ് ഇപ്പൊ ഒരുപാട് ഈ ചില ആൾക്കാർ അത് മാത്രം കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇപ്പൊ മഞ്ഞ തന്നെ ഈ സിംഗിൾ പെറ്റിൽ ഒരുപാടുണ്ട് നമ്മൾ വിത്ത് മുളപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരമാവധി നാല് കളേഴ്സേ കിട്ടുകയുള്ളു ഒരു വൈറ്റ് കിട്ടാം ഒരു റെഡ് കിട്ടാം പിങ്ക് കിട്ടാം അതൊക്കെ ഉള്ളൂ പിന്നെ നമ്മൾ നമ്മള് ഇതുപോലെ തോട്ടത്തിലൊക്കെ നിക്കണമെങ്കിലുള്ള വിത്തുകളിൽ വളരെ കുറവായിട്ട് ഡബിൾ പെറ്റിലൊക്കെ വരും ഡബിൾ പെറ്റിൽ വരും അതിന്റെ ഒരു പോളിനേഷൻ പോളിനേഷൻ്റെ ഡബിൾ പെറ്റിൽ പോളിനേഷൻ നടക്കാനായിട്ട് സാധ്യത കുറവാണല്ലോ ഈ കുറച്ച് ഈ എതളുകൾ കൂടുതലാണല്ലോ പുള്ളി നടക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും അതിന്റെ വലിയ വളരെ കുറവായിരിക്കും വിത്ത് ഉണ്ടാവുക അതാണ് സിംഗിൾ പെറ്റിൽ അതിൽ കൂടുതലുണ്ടാവും പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല പറയാൻ പറ്റൂലെന്ന് മാത്രമല്ല നമ്മള് അതിന്റെ ആവശ്യ പണിയില്ല അതായത് ഈ നമ്മള് നട്ടിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണ് ഇതൊരു ഫ്ലവറായി വന്നത് ഈ ഡബിൾ പെറ്റ് ഡബിൾ പെറ്റിലാക്കാം അത് എന്താവും ഒരു പെടുത്തൂല പിന്നെ നമ്മൾ ഇപ്പം ഇന്നത്തെ കാലത്ത് അതൊന്നും വലിയ താല്പര്യമില്ല കാരണം അത്ര വെറൈറ്റി ഒന്നും വരാൻ സാധ്യല്ല വൈറ്റും റെഡും കൂടി കൂടിയ ഒരു മിക്സിങ്ങുള്ള സാധനം സാധാരണ കണ്ടു വന്നുള്ളൂ കൂടുതല രീതിയിൽ പന്നിയില്ല ഇപ്പം മഞ്ഞയ്ക്ക് വളരെ അപ്രൂവായിട്ട് വരെയുള്ളൂ വിത്ത് നട്ട് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്യണേ ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ അതിന്റെ ഒരു ബഡ് എടുത്ത് വെക്കുകയല്ലേ പിന്നെ നമ്മൾ ഈ സൺലൈറ്റിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരും ഓക്കെ സൺലൈറ്റ് മാറ്റി അവിടെ കൂടെ മാറ്റി വെക്കുമ്പോൾ വെള്ള വ്യത്യാസങ്ങൾ ഇതൊരു എല്ലാ ഈ ഒരു ഷൈഡ് ഷെയ്ഡ് തന്നെയാ വൈറ്റ് അല്ലേ വൈറ്റ് ഇരുപത് ടൈപ്പ് ടൈപ്പുണ്ട് ഡബിൾ പെറ്റിലാണ് ഇതെല്ലാം ഡബിൾ പെറ്റില്ല ഈ വൈറ്റ് ഒക്കെ വ്യത്യാസങ്ങളുണ്ടാവും ഷെയ്പോണ്ടാവും കളേഴ്സിന്റെ വ്യത്യാസം വൈറ്റ് ആണെങ്കിൽ വൈറ്റ് മാത്രമല്ല യെല്ലോ ആയാലും റെഡ് ആയാലും റെഡ് ആയാലും പത്തൊമ്പത് ടൈപ്പ് ഒക്കെ ഉണ്ടാവും ൈറ്റിലൊക്കെ സൺലൈറ്റിലൊക്കെ വരും ഈ റെഡ് അഞ്ഞൂറ് ടൈപ്പ് നോക്കാം ഒരുപാട് അതൊന്നും കംപ്ലീറ്റ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല ഇതൊരു സിംഗിൾ പെറ്റിലാണ് അപ്പൊ

വൈറ്റ് അല്ല അത് ഒരുപാട് പേര് നമുക്ക് ഇടാല്ല നമ്മ അതിലുത്തുക ശത്രുടെ പേരിടാം അണിയന്റെ പേരിടാം സ്നേഹന്മാരുടെ പേരിടാം എങ്ങനെ ശരിക്കും പേര് വരുന്നത് പേര് ഇഷ്ടമുള്ള പേരിട്ട് ആ പേരാവും ഇറങ്ങുമ്പോ അലോഷ്യസ് എന്ന് പറയുന്ന മനുവിന് മനസ്സിലാവും അത് അലോഷ്യസാണെന്ന്

ശ്രദ്ധ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യമുള്ള ശ്രദ്ധിക്കുക വെയിൽ മസ്റ്റ് ഒരു ആറ് മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലം വേണം ഇത് നമ്മൾ നടണെങ്കിൽ ഒരു കർഷകനാണെങ്കിൽ പിന്നെയുള്ള പോട്ടിമിക്സാണ് വളരെ പ്രധാനപ്പെട്ട പോട്ടി മിക്സ് ഓക്കെ അത് കഴിഞ്ഞിട്ട് കീടങ്ങൾ നാലാമത്തെ കണ്ടീഷനിലെ വരുള്ളൂ ഒരു വളപ്രയോഗം ഈ മറ്റേ മൂന്നെണ്ണമാണ് പ്രധാനം ഡെവലപ്പ് വളം അതാണ് വളത്തിന്റെ കാര്യം പറഞ്ഞാൽ പിന്നീട് നിൽക്കട്ടെ പക്ഷെ പോട്ടി മിക്സ് കറക്റ്റായിരുന്നു ഇപ്പം ഇതിൽ കംപ്ലീറ്റ് നിൽക്കുന്നത് ഈ ചകിരിച്ചോറ നൂറ് ശതമാനം ചകിരിച്ചോറ ചകരിച്ചോറാണ് ഈ പലരും പറഞ്ഞു കേട്ടേ ഇതിന് വെള്ളം പിടിച്ചും കംപ്ലീറ്റ് ചീഞ്ഞ് പോകുന്നു മഴയത്താണ് നിൽക്കുന്നത് ഇത് നൂറ് ശതമാനം ചകിരിച്ചോറ് തന്നെയാണ് പിന്നെ ഈ മഴക്കാലത്ത് ഈ ഫംഗസ് ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതൽ ടൈമാണ് ഇപ്പോൾ ചകിരിച്ചോറാണെങ്കിൽ ഈ ഫംഗസ് വരാനുള്ള സാധ്യത കുറക്കും മണ്ണാണ് ഏറ്റവും കൂടുതൽ കൂട്ടണത് ഈ മണ്ണിന്റെ കൂടെ എന്തെങ്കിലും ചേർന്ന് ചേരണമെങ്കിൽ അത് ഒരു പ്രവർത്തനം ഉണ്ടാകും അത് കുഴപ്പമാണ് ഇപ്പോൾ നൂറ് ചെടി ഉണ്ടെങ്കിൽ പത്ത് ശതമാനം വെച്ച് ഒരു വർഷം പോയിക്കൊണ്ടിരിക്കും നശിച്ചു പത്ത് ശതമാനം വെച്ച് പോവും ചകിരിച്ചോറാണെങ്കിൽ ആ പ്രശ്നങ്ങൾ വരില്ല ഗ്രോത്തിൻ്റെ കാര്യം പറയുമ്പോൾ മണല്ലോ നല്ലതാണ് വെള്ളം മറന്നു പോകണം മണല് നല്ലതാണ് ഇത് ചകിരിച്ചോറല്ലേ ഇതിൽ വെള്ളം വാർന്നു ഊരുന്നാണ് പറയണത് ഇത് ഇത്രയും കാലമായിട്ട് നിക്കല്ലേ ഈ ചകരിച്ചോർ ചകിരിച്ചോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഇത് വരും ഈ കൂടുതലായിട്ട് ഈ പ്ലൈറ്റ് ഡിസീസ്ന്ന് പറഞ്ഞ സംഭവമുണ്ട് ഇലയില്ലേ ഇപ്പൊ ഇപ്പൊണ്ടാവൂല ഇപ്പൊ നമ്മള് നല്ല വെയിലുള്ള ടൈമല്ലേ ഈ മഞ്ഞച്ചൂർ ഈ മഞ്ഞച്ചിട്ടെ പോലെ അതൊരു ഇതാണ് അറ്റാക്ക് അറ്റാക്ക് അത് ഏതെങ്കിലും ഫംഗിസൈഡ് അടിച്ചാൽ മതി സിസ്റ്റമാറ്റിക് അടിക്കണം സിസ്റ്റമാറ്റിക് അടിക്കാണെങ്കിൽ അല്ലെ ഫ്ലവറിനടിച്ച സിസ്റ്റമാറ്റിക് ഫ്ലവർ എന്തെങ്കിലും ഒരു ഫംഗി സൈഡ് വാങ്ങിച്ചിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചാൽ വരില്ല വന്നതിലേം പടരും വരെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആണ് പടരും പിന്നെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ബുദ്ധിമുട്ടാ ചേട്ടി ഇതാണ് വിഷയം ചെലവ് നശവും ഇല്ലെങ്കിലും ഇലക്കെ നശു കുഴപ്പവും അതിന്റെ ആരോഗ്യത്തിനെ ബാധിക്കും അത് ഇത് എന്തെങ്കിലും ഒരു സിസ്റ്റമാറ്റിക് സിസ്റ്റമിക് ഉള്ള ഒരു അടിച്ചാൽ മതി മതി അല്ലേ നീലി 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 ഉണ്ട് ഭയങ്കര നമ്മളീ മൈട്സല്ലേ മൈഡ്സിന്റെ പോലെ തന്നെ കുഴപ്പക്കാരനാണ് ഈ ആ ഒരു ഫംഗല വന്നെറ്റംസ് നമ്മളറിയില്ല ഇവിടെ വന്ന് ഞാൻ എന്നെ കാണിച്ചു അപ്പറത്തൊന്നും നിപ്പുണ്ട് ഞാൻ രണ്ടാഴ്ചയില്ല ഇവിടെ വന്നിട്ട് അത് നശി അറിയില്ല നമ്മള് ഏഹ് അത് വെളുത്തിരിക്കും അപ്പൊ പൂവൊക്കെ ചുടുകൂടി പോകും രണ്ടാഴ്ച നമ്മളതിനെ വെച്ചോ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ചെടികളിരിപ്പുണ്ടാവും ആ മുന്നൂറുമ്പോ പിടിച്ചിരിക്കുകയാണ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും നമ്മ സ്പീഡാ പിന്നെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള മരുന്നടിക്കണം മാലത്തിൽ സംഭവം ഉണ്ട് എച്ച് ഐയല്ല എച്ച് അത്പാദിപ്പിക്കുന്നത് അത് തന്നെ അത് അത് തന്നെ വാങ്ങിക്കണം അത് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് ഐടെ എച്ച് ഐ എളുടെ തന്നെ വാങ്ങിക്കണം ഈ ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ട് പത്തെണ്ണം ഒക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട് അത് വാങ്ങിച്ചാൽ പോകില്ല ഒറിജിനൽ തന്നെ വാങ്ങിക്കണം അതൊരു ബുദ്ധിട്ട് ആയി പിന്നെ മൈൽസ് മൈൽസ് പ്രശ്നമാണ് അതിങ്ങനെ വല കിട്ടും കൂടിക്കഴിഞ്ഞാൽ എട്ട് കാലി വല പോലെ കിട്ടും ഇത് കുഴപ്പമില്ല ഒരു വർഷം വർഷം വളരെ വളരെ മോശം നമ്മൾ കഴിഞ്ഞ ഈ ഈ വീഡിയോ ചെയ്തായിരുന്നു സമയത്ത് ഇത്ര ഫ്ലവറിംഗ് ഒന്നും ഉണ്ടായില്ല ണ്ടായില്ല വീട്ടിലായിരുന്നു ആ ശരി ചെടികൾ ഡൌട്ടാണ് നമ്മളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടി ഏതാണ്ട് ഈ ടൈപ്പ് ഒക്കെ തന്നെ തൊണ്ണൂറ് ശതമാനം അത് മണ്ണിത്തന്നെ ആയിരിക്കും വരുന്നത് ഓക്കെ അപ്പൊ നമ്മളത് പ്ലാൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പോട്ട് തയ്യാറാക്കുമ്പോ എങ്ങനെയാണ് അതിന്റെ ഒരു രീതി അത് ജസ്റ്റ് ഒന്ന് ഈ ഫംഗസ് ഒന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം രണ്ടും വെയിലത്തിടുകയോ ഇല്ലെങ്കിൽ ഒരു ഒരാഴ്ച തണലത്ത് വെക്കുകയോ ചെയ്യാം ഇപ്പൊ സാധാരണത്തിനെങ്കിൽ മണൽ മണ്ണ് ഉപയോഗിക്കരുത് മണ്ണ് മണ്ണ് മണ്ണുപുന്നില്ലെങ്കിൽ മണ്ണ് മാത്രം ഒഴിക്കണം പക്ഷെ മണ്ണ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുള്ള സാധ്യത കൂടും അപ്പൊ അതെന്തെങ്കിലും അതിന്റെ കൂടെ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ചകരിച്ചോറോ എന്തോ അതൊരു മിസ്റ്റേക്ക് മിസ്റ്റേക്കാ ഫംഗസ് വരാനുള്ള സാധ്യത കൂടുന്ന എൻ്റെ ഒരു അഭിപ്രായം എന്റെ അനുഭവത്തിൽ അതാണ് ഒന്നിലും ചകരിച്ചോറിൽ മാത്രം നേടാം അങ്ങനെ ഒരു നാല് ഭാഗം ചകരിച്ചോറ് എടുക്കാം ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ടത് ഒരു രണ്ടു ഭാവം ഈ മണിയുടെ മണിയുടെ ഭൂമി ഭൂമിന്ന് പറഞ്ഞേ അത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യു അതും രണ്ട് ഭാവ ചരൾ കിട്ടുന്നുള്ളവർക്ക് ചരൾ അനുവാദം ഒന്ന് മാറ്റിയാണ് രണ്ട് ഭാവും നിർബന്ധമൊന്നുമില്ല ഇത് ഞാൻ പറഞ്ഞില്ലേ വേണമെങ്കിൽ നമുക്ക് ചവിരിച്ചോറിൽ മാത്രം നട്ടാൽ പോലും ഈ മുഴുവൻ ചൗരിച്ചോറിൽ മാത്രമാണ് അപ്പൊ അതിനകത്ത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കില് ഇതാണ് മണിയിലെ കമ്പോസ്റ്റ് വേണം വേണം അതിൻ്റെ കൂടെ ഇപ്പൊ മണ്ണില് മണിൽ മണ്ണിൽ മാത്രം നട്ടാലും കുഴപ്പമില്ല പക്ഷെ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും അതിന്റെ ഉള്ളിൽ ചേർന്ന് പോകും സ്വഭാവം മണ്ണിൽ നമ്മൾ കിടന്നാൽ പുല്ലിച്ച് പോകില്ല അങ്ങനെ ചെറിയ കുഴപ്പമുണ്ട് ചെയ്താൽ ബുദ്ധിമുട്ടാവും ബുദ്ധിമുട്ടാകും നൂറ് ഉണ്ടെങ്കിൽ പത്ത് ശതമാനം പോകാനുള്ള സാധ്യത ഒരു വർഷത്തിനുള്ളിൽ അപ്പൊ ഇതുപോലെ നാല് ഒരു തരിച്ചോറ് എടുക്കാം രണ്ട് ഭൂമി എടുക്കാം രണ്ട് മണ്ണിര കമ്പോസ്റ്റ് എടുക്കാം അതെ അല്ല മൊത്തത്തിൽ പോട്ടല്ലേ പല ഒന്നാം രണ്ട് കൊറേ ചെടികൾ നടൂലേ അനുവാദത്തിൽ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിടിയ ചകിരി ചകിരി കിട്ടുന്ന ചില സ്ഥലങ്ങളിലേറ്റടി അടിയിൽ വെക്കാം അത് എത്ര വലിയ പോട്ടാണെങ്കിലും അടിയിൽ വെച്ചാൽ ഗുണം അത് അരിച്ചാ പോ എളുപ്പം നിറക്കേം ചെയ്യും വെള്ളമൊഴിച്ചിട്ട് വെയിലത്ത് വെക്കാം നമ്മളിപ്പോ മൂന്നു ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ചെടി എടുത്തേക്കുന്നത് രണ്ടു ദിവസം വെളുത്തരാഞ്ചു ദിവസം തങ്ങളെത്തു വെക്കാം കഴിഞ്ഞിട്ട് വെള്ളമൊഴിച്ചിട്ട് മറ്റു കഴിഞ്ഞിട്ട് ഉടനെ വെയിലത്ത് വെച്ചു പിന്നെ ഫംഗസ് ഇല്ലല്ലോ നമ്മൾ ഫംഗി സൈഡ് ആഡ് ഈ സീസണിൽ ഈ ടൈമില് വേനൽ ഭയങ്കര വെയിലല്ലേ പിന്നെ ഫംഗസ് ഇല്ലല്ലോ ഇല്ല ഇല്ല ഇല്ലല്ലേ നമ്മളത് ചേർക്കണ ഒരു കാര്യമില്ല മഴക്കാലത്ത് നമ്മൾ മഴക്കാലത്ത് ചെയ്യാം മഴക്കാലത്ത് ഞാൻ പറഞ്ഞല്ലേ ഈ ബ്ലഡ് ഡിസീസാണ് കൂടുതൽ വേലയിൽ വന്നിട്ട് ഈ ഇങ്ങനെ ഓരോ ഡോട്ട് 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 വരും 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 ഒരു എന്തൊക്കെ ുംടിച്ചാൽ ആണ് മെയിൻ ആയിട്ട് ഈ ഒരു ചെടിക്ക് വരുന്നത് നമുക്ക് കാണിക്കാൻ പറ്റും ഫംഗൽ ഇൻഫെക്ഷൻ മാത്രമല്ല ബാക്ടീരിയ ഇൻഫെക്ഷൻ വരും വരും ആദ്യം നമ്മൾ ഫംഗസ് ചെയ്താൽ മതി ഓക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല പറ്റില്ലല്ലേ ഒരു സംഭവം നമുക്ക് മസ്റ്റ് ആണ് അല്ലേ മസ്റ്റ് ആണ് അത് ലീഫിൽ വരാം കോണ്ടക്സിൽ വരാം ഓക്കെ എല്ലാ ചെടിക്കും വരും പക്ഷെ ഇത് കൂടുതലാണല്ലോ ഇത് വെള്ളം പിടിച്ച് നിർത്തണേ ഇത് വെള്ളം ഒഴിക്കണം കേട്ടോ ചിലരും വെള്ളം ഒഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷെ എന്റെ അനുഭവത്തിൽ വെള്ളം ഒഴിക്കണം പ്രത്യേകിച്ച് ലീഫിൽ ഒഴിക്കണം അപ്പം ലീഫിലൊഴിച്ചില്ലെങ്കിലേ മൈൽ മൈൽസ് ഈ മിലി വെഗ് മുഞ്ഞ ഇത്തിയ സാധനങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടും കൂടുതലാണ് പിന്നെ ഫ്രഷ് ആയിട്ട് നിൽക്കുക ഇല ഇല എപ്പോഴും ഫ്രഷ് ആയിട്ട് നിന്നാൽ മതി വെള്ളം വേണോ അപ്പം പുതിയ വെറൈറ്റീസ് ആണ് രണ്ടു വർഷത്തോളം

ഈ പ്രോണിങ് ഇത് വളരെ പ്രധാനപ്പെട്ടാണ് പ്രോണിങ് അടീനത്തിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും പ്രോണിങ് അത്യാവശ്യമാണ് അതെ അതെ അടീനത്തിൽ ചെയ്തില്ലെങ്കിൽ അതൊരു ഭംഗിയിലായി അല്ലെങ്കിൽ അത് പ്രൂൺ ചെയ്തേ പറ്റും ഇതൊക്കെ ഈ രണ്ട് കളറേയും അപ്പഴം ഞാൻ കാണിച്ചല്ലേ ഒരു മൂന്ന് നാല് പത്തെണ്ണം വരെ ഗ്രാഫ്റ്റ് ചെയ്തത് പത്തെണ്ണം ഉണ്ടാവും ഒരു ചെടിയുമ്പോ പത്ത് കളറോ പത്ത് കളർ ചെയ്തേക്കണുണ്ട് അപ്പറൊരുപാട് ഇതൊക്കെ നമ്മള് മൂന്ന് കളർ ഗ്രാഫ്റ്റ് ചെയ്താണ് ഒരു ചെടി നാല് കളർ ഉണ്ട് ഇത് ഫ്ലവർ ആയിട്ടില്ല ഫ്ലവർ ആയിട്ടില്ല ഇതൊക്കെ നമ്മൾ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടത്തെ ഉത്പാദിപ്പിക്കുന്ന ചെടികളാണല്ലോ എല്ലാം ഇവിടെ അവിടെ ഉത്പാദിപ്പിക്കുന്നില്ല മുഴുവനും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ് ഇരുപത്തിയഞ്ചു വർഷം പഴക്കമുള്ളത് അതായത് ചേട്ടാ തുടങ്ങിയ സമയത്തൊക്കെ അല്ലേ ഞാൻ ഒന്നുകൂടി പറയാം ഇത് ചകരിച്ചോറട്ടാ പുള്ളി ചകരിച്ചോറില്ലേ ഇന്നുവര ഒരു വിഷയം പറ്റിയിട്ടില്ല ഇത് ഗ്രാഫ്റ്റ് ചെയ്താ ഗ്രാഫ്റ്റ് ചെയ്താൽ ഇത് മറ്റുള്ള കളർ ഇതിൽ ഇത് വരണു ഒറ്റ വേറെ ഉണ്ട് പല ഉണ്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്താ ഞ്ചു വർഷം ഉണ്ടാവും ഗ്രാഫ്റ്റ് ചെയ്താണത് ഇതൊക്കെ പണ്ട് മുതലേ പറഞ്ഞ പോലെ ഇതിലായിരുന്നോ ഉമിയിലായിരുന്നോ പറഞ്ഞ ഞാൻ ഞാൻ നട്ടാണല്ലോ ചെറുതായിരുന്നാണ് ഉമിയല്ലോ മഴത്താൻ ഉണ്ടാക്കി ചേട്ടാ എല്ലാ വെറൈറ്റിയിലെ ഗ്രോത്ത് ഒരു തന്നെയാണ് നമ്മുടെ ഈ നാടൻ ആയാലും അല്ലെങ്കിൽ എന്ന് പറഞ്ഞ വെറൈറ്റീസ് ഉണ്ട് അപ്പൊ എല്ലാ സെയിം തന്നെയാണ് എന്റെ ഗ്രോത്ത് വരുന്നത് ഗ്രോത്ത് എന്ന് ഹൈസ്പീഡാ ഗ്രോത്ത് പെട്ടെന്നല്ല പെട്ടെന്ന് തന്നെ വണ്ണം കൂടും സ്പീഡാധാരണ സമയം സമയം എടുക്കണത് നല്ല വെയിലുണ്ടെങ്കിൽ നല്ല വെയിലും വെള്ളം ഉണ്ടെങ്കിൽ അതും സ്പീഡാവും പക്ഷെ അറബിക്കത്തിന്റെ അത്രയും സ്പീഡാവില്ല പണ്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട് അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര് ഇടാം അങ്ങനെ ഒരു സംഭവം ഒന്നും ഇല്ല അത് സീലടിച്ചിട്ട് അമേരിക്കയിലായാലും ഒറ്റ പേരാ തായ്ലാന്റിൽ പോയാലും പേര് അത് അത് ആരിക്കില്ല നമ്മളിരുന്ന പേര് അവർക്ക് ഇഷ്ടമുള്ള പേരാണ് ഈ ഓർക്കിഡ് പോലെ ഓർക്കിഡിന്റെ ഒരു പല പേരല്ലേ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ അതാണല്ലോ രസം നമ്മളിപ്പോ വർഗീസ് ജോർജ് എന്നൊക്കെ ഇട്ടു കഴിഞ്ഞില്ല അപ്പൊ ഒരു ഒരു കോമയൊക്കെ

ണോ സിംഗിൾ ആണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരില്ലേ നേരത്തെ ഈ ഡബിൾ പെറ്റിൽ അന്വേഷിക്കോളൂ ഡബിൾ പെറ്റ് അവർക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഡബിൾ പെറ്റ് ആയാലും തലയിൽ കയറിയിട്ട് ഡബിൾ പെറ്റിൽ ഡബിൾ പിന്നെ ഇപ്പൊ ഇതൊക്കെ അറിയാൻ പാടില്ല കുറെ ആൾക്കാര് ഗ്രാഫ്റ്റ് ചെയ്ത് സിംഗിൾ ഉണ്ടാന്ന് ചോദിച്ചു പറഞ്ഞ ആൾക്കാരുണ്ട് കാരണം അത് ഈ അടുത്തായിട്ടുള്ളു മുമ്പ് എപ്പോഴും ഡബിൾ പെറ്റിലാണ് ഡബിൾ പെറ്റിന്റെ ഇപ്പൊ സിംഗിളിന് ഭയങ്കര സിംഗിൾ ആകുമ്പോൾ കുറച്ച് കൂടുതൽ ഫ്ളവേഴ്സ് ഉണ്ടാവും കളേഴ്സ് ഉണ്ടാവും അതാണ് അതിന്റെ ഒരു പ്രത്യേകത അപ്പൊ ഭംഗി എനിക്ക് പോളിനേഷൻ വേറെ കളറുകളൊക്കെ അത് ഈ പ്ലാന്റ് കൂടുവെണ്ടെ ഭാഗ്യൊക്കെ ഏകദേശം എത്ര നാളെ നമ്മളൊരു നല്ല കാലാവസ്ഥയിലാണെങ്കിൽ ഒരു വർഷം മതി ഒരു വർഷം കൊണ്ട് വർഷം കൊണ്ട് വിത്താവും ഇതാണ് സാധാരണ പറഞ്ഞത് ഇത് നമ്മൾക്ക് വേണമെങ്കിലേ ഈ ചില രണ്ടും മൂന്നും നാലും ആറും എട്ടും വരും വേണമെങ്കിൽ വരാം സാധാരണ രണ്ടെണ്ണം പേരോളൂ അപ്പൊ ഇതിലാണെങ്കിലും ഇരുന്നൂറ് പേരുണ്ടാവും ശരാശരി കൂട്ടാ ഈ നൂറ്റമ്പതെണ്ണം നമ്മള് ഉടനെ തന്നെ നടയണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടണ്ടു തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും ഈ അതിന്റെ മുളക്കും അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഒരു വർഷം കഴിയുമ്പോ വീണ്ടും അത് ഗ്രാഫ് ചെയ്യാൻ പറ്റും ഒരു ചെടി പോകത്തത് കായം എത്ര നല്ലത് ഒരു ചെടി ഒരു വർഷമായി കഴിഞ്ഞിട്ടുണ്ടെങ്കില് ഒരു ചെടി ഒരു വർഷമായി കായാകാം ഇത് കായനെ ഇരിക്കും ചില ഇതിപ്പോ സാധാരണ സാറിന് ചിലപ്പോൾ ഒരെണ്ണം വരാം ചിലപ്പോ ഒരു നാലെണ്ണം ആയിട്ട് വരാം ആറിന് ആയിട്ട് വരാം എന്തു ഇത് ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരു നൂറ്റൻപത് സീഡെങ്കിലും മിനിമം ഉണ്ടോ ശരാശരി രണ്ടെണ്ണത്തിൽ കൂടി ഒരെണ്ണത്തിൽ ചിലപ്പോൾ നൂറ്റി ചിലണ്ടാവും വേണമെങ്കിൽ ഇപ്പൊ ഇരുന്നൂറ് ശരാശരി ഞാൻ പറഞ്ഞത് നൂറ്റമ്പതാണ് ഇത് നമ്മൾ കായ ഉണ്ടായി ബാൻഡ് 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 ഇടാ ടൈ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മള്ണ്ടായിരുന്നിട്ട് കിട്ടും പൊട്ടിപ്പോടാ കുതിർപ്പോ എന്ത് വിത്തും വെള്ളത്തിൽ എളുപ്പം മുളക്കാൻ വേണ്ടിയാ ഇത് വേണ്ടിയത് ഇതിന്റെ ആവശ്യമില്ല ഇതിപ്പോ നമ്മള് ഇത് മൂത്ത് കഴിഞ്ഞിരുന്നെങ്കിലേ നമ്മളെ രണ്ടുപൂര ആഴ്ചക്കുള്ളിൽ നിന്നൊക്കെ നടയണെങ്കിൽ അതിലൊരു തൊണ്ണൂറ്റി എട്ട് ശതമാനം മുളച്ചിരിക്കും ഇതാണ് വിത്ത് വിത്ത് പൊട്ടി ഇത് പൊട്ടി കെട്ടിയില്ലെങ്കിലേ ഇങ്ങനെ പറഞ്ഞു പോകും ഇത് കളയ ഇതാണ് വിത്ത് ഇതിൽ നമ്മൾ എവിടെയാണ് മുള പന്നറിയില്ല അതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ നടാൻ പാടുള്ളൂറ്റാമതി നാലു ദിവസം കൊണ്ട് അത് മുളച്ചോളൂ ചേട്ടത് നമ്മൾ എത്ര നാളെ ഇത് പൊട്ടും ശരിക്കും അത് നാല് ചിലപ്പോ മൂന്ന് മാസം നാല് മാസം ഒക്കെ എടുക്കും ചിലപ്പോ അതിന് കറക്റ്റ് ആയിട്ട് ഒരു സമയം പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല നാല് മാസം കൊണ്ടൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട് അപ്പൊ നമ്മള് രണ്ട് മാസം കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് ആണല്ലേ അത് കാണുമ്പോൾ നമ്മൾ അറിയാല്ല കുറച്ച് റബ്ബർ ബാൻഡ് ടൈ വെച്ച് കെട്ടാം പൊട്ടിപ്പോ ചെകരി പോകും പോയി കാറ്റൊന്നെല്ലാം കൂടി അത് അതെ േ അതിന്റെ ഒരു വിപണന നമുക്ക് ഇത് തുടങ്ങുന്ന ആൾക്കാർക്ക് അതെ അത് നമ്മളെ ഞാൻ വിത്തിൽ നൂറ്റമ്പതെണ്ണോളെ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാവാണുണ്ടെങ്കിൽ ഒരു പത്ത് പതിനയ്യായിരം രൂപയില്ലേ ഒരു വർഷം കഴിഞ്ഞ പതിനയ്യായിരം ചെടിയായി പതിമേ വീണ്ടും വിത്ത് വരും ഈ ആ സമയത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം അത് മിനിമം ഗ്രാഫ്റ്റ് ചെയ്ത് രണ്ടു മാസം കഴിയുമ്പോൾ ഇരുന്നൂറ് റേറ്റ് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് ഇരുന്നൂറ്റി ചെയ്തിട്ട് അപ്പൊ അത്ര ചെടിയുണ്ട് നമ്മൾ വേറെ ഒരു ചെടിയും ഇതുപോലെ ഉത്പാദിപ്പിക്കാൻ പറ്റില്ല ആരെങ്കിലും ഏറ്റവും ഐശ്വര്യമുള്ള ഒരു സംഭവമാണ് അങ്ങനെ വെയിലുണ്ടാവണം മറ്റേ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി കാരണം നമ്മൾ ഇത്ര ചെറിയ ഒരു ഇത് തന്നെ ഇത്ര ഒരുപാട് ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഉത്പാദിപ്പിക്കാൻ പറ്റും വിപണന സാധ്യത വളരെ കൂടുതലാണ് നമ്മുടെ സമയം കിട്ടണ അത്ര അധികം കൊടുക്കാം ആവശ്യകാര് ഭയങ്കര കൂടുതലാണ് ആവശ്യക്കാർ വളരെ കൂടുതലാ ഈ വാങ്ങിച്ചവര് തന്നെ ഇത്രയോ ആൾക്കാർ എന്റെ വാങ്ങിച്ചിരിക്കുന്നത് ഇപ്പോഴും ഒരുപാട് സാധ്യതയാണ് അപ്പൊ തുടങ്ങാനായിട്ട് ഈ എന്തെങ്കിലും ഒരു ചെടി വളർത്തണം അല്ലെങ്കിൽ അങ്ങനെ ഒരു കച്ചവടമായിട്ട് നടത്തണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അടീനിയോ നല്ലതെന്നാ ഞാൻ പറയുള്ളൂ പിന്നെ പൂ കൃഷിക്ക് ഗവൺമെന്റ് ഒരുപാട് സഹായം ചെയ്യാൻ ഒരുപാട് പണം അതില് ഒരുപാട് സ്കീമുള്ളതാണ് നമ്മളിപ്പോ ഷെഡ് കിട്ടൂല്ലേ അതിന് ഫിഫ്റ്റി പെർസെന്റ് കിട്ടും കിട്ടും നമുക്ക് കിട്ടും അപ്പൊ പണ്ട് ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വേണമെന്നായിരുന്നു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പോലും എല്ലാവർക്കും അയ്യൂ സ്ക്വയർ ഫീറ്റ് എടുക്കാൻ പറ്റില്ല അപ്പൊ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും വേറെ രണ്ടുപേർക്കായിട്ട് അവരത് ശരിയാക്കേണ്ട കൃഷി ഷോപ്പ് ശരിയാക്കാണ്ട് ഫിഫ്റ്റി പെർസെന്റ് പേരും പിന്നെ ഒരുപാട് സഹായങ്ങൾ സഹായങ്ങളും ചെയ്തത് പിന്നെ കൃഷിയല്ലേ നമ്മുടെ ഇന്ത്യയുടെ മെയിൻ അത് ഉറപ്പായിട്ട് കിട്ടും എല്ലാ സഹായവും ചെയ്തത് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഈ ഗ്രാഫ്റ്റിംഗ് എല്ലാവർക്കും എല്ലാവർക്കും ചെയ്യാം അല്പം കാണിച്ചാൽ മതി അത് ഈ വെയിലെളപ്പാ അത് ചെയ്യാ മഞ്ഞളെളപ്പം ഇട്ടെങ്കിലും ചെയ്യരുത് മഴ മഴയുള്ള സമയത്തും ചെയ്യരുത് പിടിക്കാനുള്ള സാധ്യത കുറയും കാണിച്ചു തരും അത് ഇത് റൂട്ട് സ്ട്രോക്ക് എടുത്തു നമ്മള് അത് നമ്മൾ കത്തി മഞ്ഞ അല്ലെങ്കിൽ ബ്ലേഡ് നമ്മളത് കട്ട് ചെയ്യണം കട്ട് ചെയ്യണം സയോ നമ്മള് എടുത്തിട്ട് കട്ട് ചെയ്യുക അതും കട്ട് ചെയ്യേ കട്ട് ചെയ്യപ്പെണ്ണത്തിന് ചെയ്യാം ഈയൊരു കഷ്ണം സാധനം കട്ട് ചെയ്യുക ഒരു ഇഞ്ച് വേണ്ട ഒരു ഒരിഞ്ചായാലും കുഴപ്പമില്ല അല്പായാലും കുഴപ്പമില്ല ആര ഇഞ്ചെടുക്ക നിർബന്ധമൊന്നുമില്ല എത്ര സമയം വേണം റൂട്ട് സ്ട്രോക്കിൽ വെക്കുക ഇതിന് വലുപ്പത് റൂട്ട് സ്ട്രോക്കിനായാലും വലിപ്പം ഇതാവരുത് തിരിഞ്ഞു പോവരുത് തിരിഞ്ഞു പോലെ പിടിക്കും പക്ഷെ അല്ലേ പൂക്ക ഇത് ചെയ്യുന്ന സമയത്തിൽ നമ്മൾ കൈ കഴുകുക ഫംഗസ് ഉണ്ടാവും സോ കേട്ടെ നമ്മൾ ഇപ്പോൾ നേരം ഇവിടെ നിൽക്കുകയായിരുന്നില്ലേ ഓക്കെ അപ്പോൾ ഏതെങ്കിലും സ്പിരിറ്റ് എന്തെങ്കിലും തുറച്ചാണെങ്കിൽ ഓക്കെ ഓക്കെ ഒന്ന് ചൂടാക്കിയാൽ മതി ക്ലാസ് എടുക്കാം ഇത് വെച്ചിട്ടുണ്ടല്ലോ ടൈറ്റ് ചെയ്യാം അതൊരു ഇത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് റബ്ബർ ബാൻഡാണ് ഓക്കെ പെൺ എടുത്തിരിക്കണത് ഇതോടൊപ്പം സ്ഥലോട്ട് വെച്ചപ്പോൾ സലോട്ട് വയ്ക്കും എടുത്തിട്ട് പൊട്ടിക്കൊടിച്ചു ഓക്കെ ക്ഷമയുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പൊരു ദിവസം ചെയ്യാൻ പറ്റും ചെയ്യാ ചെയ്യാൻ പറ്റും ഓക്കെ ഇത് എത്ര ദിവസം കഴിയുമ്പോൾ അതിനത് മോളേക്ക് വരും ശരിക്കും ഒരു എട്ട് ദിവസം കൊണ്ട് അറിയാൻ പറ്റും എങ്ങനെ അറിയാൻ പറ്റും ഇതില് ചെറിയൊരു പോയി ചീത്തേ ഇത് പിടിച്ചിട്ടില്ലെന്ന് വിചാരിക്കുക അത് ചീഞ്ഞ് പോയിട്ടുണ്ടാകും എട്ടു ദിവസം കൊണ്ട് പോയിട്ടുണ്ടാവും എട്ടു ദിവസം അറിയാൻ പറ്റും മഴയത്തൊക്കെ മഴയത്തുണ്ടെങ്കിലേ പോകും വ്യത്യാസം ഒന്നുമില്ല ഇത് നമുക്ക് പല ടൈപ്പ് ഉണ്ട് ഇനി വേറെ ഇപ്പൊ നമ്മളേ ഇത് റൂട്ട് സ്ട്രോക്ക് ആണ് കേട്ടോ കട്ട് ചെയ്ത് വെജ് പോലെ അതായത് ബീ വീ എടുക്കാം അത് ആദ്യം കാണിച്ച് തരാം സാധനം എടുക്കാം വീ ആക്കാം കണ്ട അത്ര സമയമെടുക്കും നോക്കാം മറ്റത്ര സമയമെടുക്കില്ല ഒരു അരമിനിറ്റ് വന്നിട്ട് വി ആക്കാം പക്ഷെ ആ അത്രേ ഉള്ളൂ വെജ് ഓക്കെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടുള്ള ബെനിഫിറ്റ് എക്സ്ട്രാ ബെനിഫിറ്റ് ഒല്ലുണ്ടോ ഈ പിടിക്കാനുള്ള സാധ്യത കൂടുതൽ പറഞ്ഞത് അതൊന്നും കാര്യമൊന്നുമില്ല അത് സമയം അത്ര എടുത്തില്ലേ ടൈറ്റ് ചെയ്യാം ടൈറ്റ് ചെയ്യാം അല്ലേ ബാക്കി അതും ചെയ്തോളെ തന്നെ പോലെ തന്നെ റിസൾട്ട് എട്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ആയിരിക്കും ലേറ്റ് ഇതൊക്കെ തന്നെ പെട്ടെന്നാവുമോ ആ ഇത് ഈ ഒരു എട്ട് ദിവസം കൊണ്ട് ഗ്രോത്ത് വരാം ചിലപ്പോ അഞ്ചു ദിവസം കൊണ്ട് വരാം കാലാവസ്ഥ വേറെ നമുക്ക് കൂറില് കളേഴ്സ് പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സയോനെടുക്ക പുതിയ ശീരം പൊട്ടി വരുന്ന കെട്ടി വെക്ക വേണമെങ്കിൽ ഇപ്പുറം വെക്കാം ഇത് ഒരു ചെറിയ ചെടി അല്ലേ വലിയ ചെടി ചെടി എടുക്കണമെങ്കിൽ ചുറ്റും വെക്കാം അപ്പൊ കട്ട് ചെയ്താലും കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല മോളിൽ വേറെ വെക്കാലോ മോളിൽ വേണമെങ്കിൽ വരാം ഇത് വെക്കിട്ട് വീണ്ടും നമ്മൾ ടാബ്ലെറ്റ് ചെയ്തില്ലേ ടാബ്ലെറ്റ് അപ്പോൾ ഇവിടെ വീണ്ടും വെക്കാം കെട്ടാം ഇത് എത്ര ദിവസം കഴിയുമ്പോൾ വരും കുറച്ചുകൂടി ആ ഇതിട്ട് നമുക്ക് ഒരു നാലഞ്ചെണ്ണം പിടിപ്പിക്കണം ക്ഷമ വേണം മറ്റിപ്പോ നമ്മൾ പല രീതിയിലും ചെയ്യാം രീതിയിൽ അപ്പോൾ നമ്മുടെ സോണി ചേട്ടന്റെ ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടത് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി ഇനിയത് വിമർശനങ്ങളാണെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും കണ്ടു വിട്ടുതരാം ടേക്ക് കെയർ ബൈ ബൈ